Hello dears, good morning. Welcome to Divine Prophet Tarot. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നു. അപ്പോൾ എന്താണ് ഇന്നത്തെ ജനറൽ ഗൈഡൻസ് എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, റീഡിങ് എന്താണെന്ന് നോക്കാം. എന്താണ് ടാരോ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് ഇന്നത്തെ ദിവസം എന്ന് നമുക്ക് നോക്കാം. ബി പോസിറ്റീവ്. കാർഡുകൾ ഷഫിൾ ചെയ്യുകയാണേ. ഇത് ജനറൽ റീഡിംഗ് ആണ്, കലക്റ്റീവ് റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. എപ്പോഴാണോ കാണുന്നത് അപ്പോൾ മുതൽ ആണ് വാലിഡ് ആവുന്നത്. അതുപോലെ തന്നെ കലക്റ്റീവ് റീഡിംഗ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേരുടെ എനർജി ഇതിൽ കാണും. പേഴ്സണൽ റീഡിംഗ് അല്ല, ജെൻഡർലെസ് റീഡിംഗ് ആണ്. റെസനേറ്റ് ചെയ്യുന്നവരെടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. എന്താണ് ടാരോയ്ക്ക് നിങ്ങളിപ്പോൾ പറയാനുള്ളത് നമുക്ക് നോക്കാം. കാർഡുകൾ എന്താണെന്ന് നോക്കാം. എന്താണ് ഇന്നത്തെ ഗൈഡൻസ് നോക്കാം. കാർഡുകൾ എന്താണെന്ന്. Three of Cups, Knight of Wands, Four of Wands, Sun card, Fool card, Knight of Swords, Two of Wands, Two of Cups. Bottom deck വന്നിരിക്കുന്നത് ഏസ് ഓഫ് കപ്സ് ആണ്. ഓക്കെ, കാർഡുകളൊന്ന് അറേഞ്ച് ചെയ്യാം. റീഡിങ്ങിലേക്ക് പോകാം. വന്നിരിക്കുന്ന കാർഡുകൾ Three of Cups, Knight of Wands, Four of Wands, Sun card, Fool card, Knight of Swords, Two of Wands, Two of Cups, Ace of Cups ആണ് ബോട്ടം ഡെക്കായി വന്നിരിക്കുന്നത്. വളരെ നല്ലൊരു ദിവസമാണ് കേട്ടോ. വളരെ നല്ല എനർജിയാണ് ഇവിടെ കാണുന്നത്. വളരെ പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് ഇവിടെ കാണുന്നത്. ആഘോഷങ്ങളും ഒക്കെയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ വളരെ പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, റീഡിങ്ങിലേക്ക് പോകാം. വളരെ എക്സൈറ്റഡ് ആണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുറച്ച് ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞുകൊണ്ടായിരിക്കും എല്ലാവരും വളരെയധികം ചിൽഡായിട്ടുള്ള മൂഡിലാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഒരു ഫ്രഷ് എനർജി വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ ഒരു സെലിബ്രേഷൻ തന്നെയാണ് നിങ്ങളിലേക്ക് വരുന്നത്. നിങ്ങൾ നിങ്ങൾ ഒരേ വൈബിലുള്ള ആൾക്കാർ തമ്മിൽ സെലിബ്രേഷൻ നടത്തുന്നു. അല്ലെങ്കിൽ ഇപ്പോൾ പറയുന്ന പോലെ ഏത് മൂഡ്, പുളി മൂഡ് എന്ന് പറയുന്നില്ലേ, അതുപോലെ ഓണം മൂഡ്, ആ ഒരു മൂഡിൽ നിങ്ങൾ വളരെയധികം ചിൽഡായിട്ട് സെലിബ്രേഷൻസൊക്കെ പങ്കെടുക്കുന്നതായിട്ടും നല്ല ഫ്രണ്ട്സ് അല്ലെങ്കിൽ നല്ലൊരു ഫ്രണ്ട്ഷിപ്പ്, ആ ഒരു രീതിയിൽ എൻജോയ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ ചിലർക്കൊക്കെ ഇതൊരു പുതിയൊരു കൂട്ടുകെട്ടിൻ്റെ തുടക്കമായിരിക്കാം. പുതിയൊരു, അതായത് നിങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്നവരായിട്ടോ അല്ലെങ്കിൽ കൂടെ പഠിക്കുന്നവർ ആയിട്ടോ നിങ്ങൾ പുതിയൊരു കൂട്ടുകെട്ട് ആരംഭിക്കുന്നതായിട്ടാണ്. പുതിയൊരു ഫ്രണ്ട്ഷിപ്പ് നിങ്ങളിലേക്ക് വരുന്നു. അത് നിങ്ങൾ ഒരേ വൈബിലുള്ള ആൾക്കാരാകുമ്പോൾ ചിലപ്പോൾ കാണുന്ന ഒരു സമയത്ത് ആ വളരെ നല്ല രീതിയിൽ പരസ്പരം സംസാരിക്കുകയും കാര്യങ്ങൾ പങ്കിടുകയും ഒക്കെ ചെയ്യുന്ന ആ ഒരു എനർജിയും ഒക്കെയാണ് ഇവിടെ കാണുന്നത്. ഒരു സെലിബ്രേഷൻ മോഡിലാണ് നിങ്ങൾ ആ ഒരു, അല്ലെങ്കിൽ ഫ്രണ്ട്സുമായിട്ട് ഒരുമിച്ച് പുറത്തേക്ക് പോകുന്നതോ എൻജോയ് ചെയ്യുന്നതോ ആ ഒരു രീതിയിലുള്ള ആ ഒരു എനർജിയും ഇവിടെ കാണുന്നുണ്ട്. പല കാര്യങ്ങളും പരസ്പരം ഷെയർ ചെയ്യുന്നതായിരിക്കാം, അങ്ങനെയുള്ള കാര്യങ്ങളും. അതുപോലെ തന്നെ ക്രിയേറ്റീവായിട്ട് പല കാര്യങ്ങളും നിങ്ങൾ ചെയ്യുന്നതായിട്ടും ആണിവിടെ കാണുന്നത് ചിലർക്കൊക്കെ. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾ ഒരു കമ്മ്യൂണിറ്റി ക്രിയേറ്റ് ചെയ്യുന്നു. ചിലരൊക്കെ എന്താണ് കണ്ട് കുറച്ച് നാളായിട്ട് ഒരുമിച്ച് ഉള്ള ഒരു വ്യക്തികൾ ചിലപ്പോൾ പുതിയൊരു കൂട്ടായ്മ തുടങ്ങുന്നതായിരിക്കാം. ചിലപ്പോൾ ഒരു വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് നിങ്ങളതിൽ ചാറ്റ് ചെയ്യുന്നതുമായിരിക്കാം. ഒരു ത്രീ ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. ഒരു മൂന്ന് പേര് കൂടിയിട്ട് അല്ലെങ്കിൽ കുറച്ച് ഫ്രണ്ട്സ് കൂടിയിട്ട് നിങ്ങൾ ഒരുമിച്ച് നല്ല രീതിയിൽ ചിൽഡായിട്ട് വളരെയധികം ഹാപ്പി ആയിട്ട് സന്തോഷത്തോടു കൂടി മുന്നോട്ടേക്ക് പോകുന്നതും ഒരു അങ്ങനെയുള്ളൊരു തുടക്കമാണ് കാണുന്നത് ചിലർക്കൊക്കെ. ചിലർക്കൊക്കെ എൻജോയ്മെൻറ്റും ആണ് ഇവിടെ കാണുന്നത്. വളരെയധികം ഹാപ്പി മൂഡിലാണ് നിങ്ങളുള്ളത്, വൈബ് ചെയ്തുകൊണ്ട് പോകുന്നതെന്നതാണ് കാണുന്നത്. ചിലർക്കൊക്കെ ഒരു കൊളാബറേഷനും കൂടിയാണ്. ഓക്കെ, ജോലി സ്ഥലത്ത് ഉള്ള ആ ഒരു കൊളാബറേഷൻ കൂടി നിങ്ങളിലേക്ക് വരുന്നതായിട്ടുമാണ് ഇവിടെ ത്രീ ഓഫ് കപ്സിൻ്റെ എനർജി ഇവിടെ കാണുന്നത്. ഓക്കെ, അടുത്തത് നൈറ്റ് ഓഫ് വാൻസ് ആണ്. കഴിഞ്ഞ റീഡിങ്ങിൽ വന്നിട്ടുണ്ടായിരുന്നു നൈറ്റ് ഓഫ് വാൻസ്. അതായത് നിങ്ങൾ വളരെയധികം എനർജറ്റിക് ആയിട്ട് പാഷനേറ്റ് ആയിട്ട് വളരെ എൻജോയ് ചെയ്തുകൊണ്ട് പല കാര്യങ്ങളും നിങ്ങൾ ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. വളരെയധികം ഒരു എന്താണ് വളരെ എനർജറ്റിക് ആയിട്ടായിരിക്കും നിങ്ങൾ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതായി ചെയ്യുന്നുണ്ടാവുക. അതുപോലെ തന്നെ ഒരു നിങ്ങൾ എന്ത് ചെയ്യാനും മടിക്കുന്നില്ല, അല്ലെങ്കിൽ ഒരു പേടി നിങ്ങൾ നിങ്ങളെ തടയുന്നില്ല എന്നുള്ളതും കൂടിയാണ്. എല്ലാ കാര്യങ്ങളും വളരെയധികം അഡ്വഞ്ചറസ് ആയിട്ട് നിങ്ങൾ ചെയ്യുന്നതായിട്ടും വളരെയധികം സാഹസികമായിട്ടും ചിലരൊക്കെ ചെയ്യാൻ പറ്റില്ല എന്നുള്ള കാര്യം നിങ്ങൾ ചെയ്ത് കാണിച്ചു കൊടുക്കുന്ന രീതിയിലുള്ള ആ ഒരു എനർജി, എനിക്കിത് പറ്റും എന്നുള്ള രീതിയിൽ ചെയ്ത് കാണിച്ച് കൊടുക്കുന്ന ഒരു എനർജി, അതുപോലെ വളരെയധികം പാഷനായിട്ട് പാഷനേറ്റായിട്ട് മുന്നോട്ടേക്ക് പോകുന്നതായിട്ടും ഇവിടെ കാണുന്ന ഒരു യങ്ങർ എനർജിയിൽ നിങ്ങൾ മുന്നോട്ടേക്ക് പോകുന്നതായിട്ടും വൈബ്രൻ്റായിട്ടും നിങ്ങളിവിടെ കാണുന്നുണ്ട്. അങ്ങനെ ഒരു എനർജിയാണ്. പക്ഷേ ആ എനർജി ഒന്ന് കൺട്രോൾഡ് ആക്കേണ്ട ആവശ്യമുണ്ട്. എടുത്തു ചാടി പല കാര്യങ്ങൾക്കും പോയിട്ട് പ്രശ്നങ്ങളൊന്നും പെടാതിരിക്കുക, അതും കൂടെ ശ്രദ്ധിക്കുക. എനർജി വേണം, പക്ഷേ എല്ലാത്തിനും ഒരു കൺട്രോൾ ആവശ്യമാണ്. അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിലൊന്നും പോയിട്ട് പെടാതിരിക്കുക എന്നുള്ളതാണ് ഇവിടെ പറയാനുള്ളത്. നൈറ്റ് ഓഫ് വാൻസിൻ്റെ എനർജി ഇവിടെ പറയുന്നത്. ഓക്കെ, അടുത്തത് ഫോർ ഓഫ് വാൻസ് ആണ്. ഇതും ഒരു സെലിബ്രേഷൻ്റെ കാർഡാണ്. ഇവിടെയും സെലിബ്രേഷൻ്റെ കാർഡാണ്. നിങ്ങൾക്ക് ഒരുപാട് സെലിബ്രേഷൻ വരുന്നു എന്നാണ് പറയുന്നത്. അതുപോലെ ചിലർക്കൊക്കെ ഇത് കല്യാണമായിരിക്കാം, കല്യാണം റെഡിയാവുന്നു, അല്ലെങ്കിൽ ഒരു എൻഗേജ്മെൻ്റ് ആയിരിക്കാം.
ഒരു ഒത്തുചേരലായിരിക്കാം. നിങ്ങളെല്ലാവരും കൂടിയിട്ട് ഒത്തുചേരുന്നു, എൻജോയ് ചെയ്യുന്നു, ആഘോഷിക്കുന്നു. ഒരു എന്താണ് ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്നതും സെലിബ്രേറ്റ് ചെയ്യുന്നതും ഫുഡ് കഴിക്കുന്നതാവാം, ഒരുമിച്ച് പുറത്തു പോകുന്നതാവാം, ഒരുമിച്ച് ആഘോഷത്തിൽ പങ്കെടുക്കുന്നതായിരിക്കാം. അതുപോലെ തന്നെ ചിലർക്കൊക്കെ പുതിയൊരു വീട്ടിലേക്ക് വീട് വാങ്ങുന്നതോ അല്ലെങ്കിൽ പുതിയൊരു വീട്ടിലേക്ക് കയറി താമസിക്കുന്നതോ അങ്ങനെയുള്ളൊരു എനർജി കൂടിയാണ്. അതുപോലെ തന്നെ പുതിയൊരു നിങ്ങൾ പുതിയ കാര്യങ്ങൾ വളരെയധികം ഐക്യത്തോടു കൂടി മുന്നോട്ടേക്ക് നിങ്ങളുടെ ജോലി സ്ഥലത്ത് കൊണ്ടുപോകുന്നതായിട്ടും നിങ്ങളുടെ പാഷനിലായാലും നിങ്ങളുടെ അതേ വൈ എനർജിയുള്ള ആൾക്കാരുമായിട്ട് നിങ്ങൾ കൂടെ പ്രവർത്തിക്കാൻ പറ്റുന്ന രീതിയിൽ ആൾക്കാരെ നിങ്ങൾക്ക് ലഭിക്കുന്നതുമായിരിക്കാം. അങ്ങനെയുള്ളൊരു സെലിബ്രേഷൻ മൂഡും ആണ് കാണുന്നത്. ഇവിടെയും നിങ്ങളെന്താണ് ഒരു നിങ്ങളുടെ ഒരേ രീതിയിലുള്ള ആ ഒരേ ഈ പറഞ്ഞ പോലെ വൈബിലുള്ള ഒരേ വേവ് ലെങ്ത്തുള്ള ആൾക്കാരുമായിട്ട് ഒരു കമ്മ്യൂണിറ്റി ക്രിയേറ്റ് ചെയ്തുകൊണ്ട് മുന്നോട്ടേക്ക് പോകുന്നതുമായിരിക്കാം. ഒരു കമ്മ്യൂണിറ്റി നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നു, അതിൽ നിങ്ങൾ മുന്നോട്ടേക്ക് പോകുന്നതായിട്ടുമാണ്. ചിലർക്കൊക്കെ എൻഗേജ്മെൻ്റ് ആണ് ഇവിടെ കാണുന്നത്. ചില ചില വ്യക്തികൾക്ക് അവർ അവരുടേതായിട്ടുള്ള ഒരു ഒരു വ്യക്തിയെ കണ്ടു, ഇഷ്ടപ്പെട്ടു, ആ ഇഷ്ടം പരസ്പരം കൈമാറിയതിന് ശേഷം ആദ്യമായിട്ട് അവർ ഒരുമിച്ച് പുറത്തൊക്കെ പോയി ഒന്ന് കാപ്പി കുടിക്കാനോ അല്ലെങ്കിൽ ഐസ്ക്രീം കഴിക്കാനോ പോകുന്ന ആ ഒരു രീതിയിലുള്ള എനർജിയും ഇവിടെ കാണുന്നുണ്ട്. പുറത്തേക്ക് പോയിട്ട് ആ ഒരു എന്താണ് ഇഷ്ടത്തോടു കൂടി പരസ്പരം സംസാരിക്കുന്നതും ആയിരിക്കാം. അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പിൽ തന്നെ ഒരേ രീതിയിലുള്ള ഫ്രണ്ട്സിനെ കണ്ടിട്ട് പുറത്തേക്ക് പോയിട്ട് അവരുമായിട്ട് ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്നതും എന്താണ് നല്ല നിമിഷങ്ങൾ പങ്കുവെക്കുന്ന രീതിയിലുള്ള ഒരു എനർജിയും കൂടിയാണ് ഇവിടെ ഫോർ ഓഫ് വാൻസിൻ്റെ എനർജി കാണുന്നത്. അടുത്തത് സൺ കാർഡാണ്. വളരെയധികം എനർജറ്റിക് ആയിട്ടാണ് നിങ്ങൾ ഇന്നെല്ലാ കാര്യവും ചെയ്യുന്നുണ്ടാവുക. ഒരു ഫ്രഷ്നെസ് എല്ലാത്തിലും നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു എന്ത് കാര്യം ചെയ്താലും നിങ്ങളിലേക്ക് ആ ഒരു ഫ്രഷ്നെസ് വരുന്നു. ആ ഒരു നിങ്ങൾക്ക് സ്പിരിച്വലി ഉള്ള ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ വളരെയധികം ഹീൽഡായിട്ട് ഇന്നലെ വരെ വളരെയധികം അല്ലെങ്കിൽ കഴിഞ്ഞൊരു ദിവസം രണ്ട് ദിവസം മുമ്പ് വരെ നിങ്ങൾ വളരെയധികം സ്ട്രെസ്ഡ് ആയിരിക്കും. നിങ്ങളുടെ എനർജി വളരെയധികം ഡ്രെയിൻഡായിട്ട് തോന്നുന്നുണ്ടാവും, ഓവർ ബേർഡൻഡായിട്ട് തോന്നുന്നുണ്ടാവും, ഒന്നിനും വയ്യ എന്നുള്ള രീതിയിൽ നിന്ന് ഉണ്ടായിട്ടുണ്ടാവും. അതിൽ നിന്നൊക്കെ കുറച്ച് നാൾ മുമ്പേയുള്ള ആ ഒരു എനർജിയൊക്കെ മാറിയിട്ട് പെട്ടെന്ന് നിങ്ങളിലേക്കൊരു ഫ്രഷ്നെസ് വരുന്നു, നിങ്ങളുടെ ഹീൽഡ് ആവുന്നു എന്നുള്ളതും കൂടിയാണ് ഇവിടെ കാണുന്നത്. പിന്നെ പലർക്കും ഇവിടെ ഒരു കുട്ടിത്തം എന്നുള്ള രീതിയിൽ പല ഒരു കുട്ടികളെ പോലെ പല കാര്യങ്ങളിലും പങ്കെടുക്കുന്നതായിട്ടും നിങ്ങളെല്ലാം ആക്റ്റീവായിട്ട് ചെയ്യുന്നതായിട്ടും നിങ്ങളുടെ ഇന്നർ ചൈൽഡ് ഹീലാവുന്നതായിട്ടും ഒക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു എന്താ പറയുക ആഘോഷം, ഈ ഒരു ഓണം മൂഡ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഈ ഒരു മാസം ഏകദേശം ഫുള്ള് നിൽക്കുന്നുണ്ടാവും. അതുകൊണ്ട് തന്നെ നിങ്ങൾ വളരെയധികം എൻജോയ് ചെയ്യുന്നുണ്ടാവുമായിരിക്കും. ജോലി സ്ഥലത്തായാലും അല്ലെങ്കിൽ എവിടെയായാലും ആഘോഷങ്ങളായിരിക്കും, പരിപാടികളായിരിക്കും. അതിലൊക്കെ നിങ്ങളൊരു കുട്ടിയെ പോലെ പങ്കെടുക്കുകയും കസേര കളി കളിക്കുന്നുണ്ടാവും, ഓണക്കളികൾ കളിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പല കളികളിലും നിങ്ങളൊരു കുട്ടിയെ പോലെ നിങ്ങളുടെ ആ പഴയ കാലത്തേക്ക് നിങ്ങൾ പോയിട്ട് പല കാര്യങ്ങളും ആഘോഷിക്കുന്നതായിട്ടും അങ്ങനെ ഒരു എനർജി മൂഡാണ് പലർക്കും ഇവിടെ കാണുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഇന്നർ ചൈൽഡ് ഹീലാവുന്നു എന്നുള്ളതാണ്. പണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്തതായിട്ട് പല കാര്യങ്ങളും, അല്ലെങ്കിൽ പണ്ട് ചെയ്തിട്ട് നിങ്ങൾ പലപ്പോഴും വീണ്ടും അത് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്ന് വിഷമിച്ചിരിക്കുന്ന പല കാര്യങ്ങളും നിങ്ങൾ ചെയ്യുന്നതായിട്ടും വളരെ പോസിറ്റീവായിട്ട് എല്ലാ കാര്യത്തെയും കാണുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, വളരെയധികം സന്തോഷവും അതുപോലെ തന്നെ ഫൺ, ഒരു ഫൺ എലമെൻറ്റ് നിങ്ങളിലേക്ക് വരുന്നു, എൻജോയ് ചെയ്യുന്നു, സെലിബ്രേഷൻ. അതുപോലെ ചിലർക്കൊക്കെ സക്സസ് ആണ് വരുന്നത്. നിങ്ങളുടെ ഏത് മേഖലയിലാണോ ആ ഒരു മേഖലയിലേക്ക് നിങ്ങളിലേക്കൊരു സക്സസ്, നിങ്ങളുടേതായിട്ടുള്ള ഒരു സക്സസ് ആയിട്ടുള്ള ഒരു എനർജി നിങ്ങളിലേക്ക് വരുന്നു. ഒരു സൂര്യനെ പോലെ നിങ്ങൾ ആ ഒരു ഫീൽഡിൽ എനർജൈസ്ഡ് ആയിട്ട് ജ്വലിച്ചു കൊണ്ട് നിൽക്കുന്നു എന്നുള്ളതും കൂടെയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, പിന്നെ ചിലർക്കൊക്കെ ആ ഒരു വളരെയധികം ഡിപ്രസ്ഡ് ആയിട്ടുള്ള അതിൽ നിന്നും അത് ബ്രേക്ക് ചെയ്തുകൊണ്ട് റീബർത്താണ് ഇവിടെ കാണുന്നത്. എല്ലാം നല്ലൊരു രീതിയിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ ഈ ഒരു എനർജി കാണിക്കുന്നത്. ഓക്കെ, അടുത്തത് ഫൂൾ കാർഡാണ്. ഓക്കെ, ഇവിടെ ഫൂൾ കാർഡ് പറയുന്നത് പലർക്കും പുതിയ തുടക്കം തന്നെയാണ് കാണുന്നത്. ഓക്കെ, നിങ്ങൾക്ക് പുതിയൊരു തുടക്കം, എന്ത് റിസ്ക് എടുത്തും നിങ്ങൾ മുന്നോട്ടേക്ക് പോകാൻ തയ്യാറാണ് എന്നുള്ള രീതിയിൽ, വരുന്നത് വരട്ടെ, വരുന്നിടത്ത് വെച്ച് കാണാം എന്നുള്ള രീതിയിൽ നിങ്ങൾ ഒരു പുതിയൊരു തുടക്കം, ഇതുവരെ നിങ്ങൾക്കുണ്ടായ പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ടാവാം. ഓക്കെ, അതിനൊന്നും നിങ്ങൾ എന്ത് ചെയ്യുന്നില്ല, മൈൻഡ് ചെയ്യാതെ നിങ്ങൾ യൂണിവേഴ്സൽ ഗൈഡൻസോടുകൂടി നിങ്ങൾ മുന്നോട്ടേക്ക് പോകുന്നതായിട്ടാണ് എന്നിലേക്ക് വരുന്ന ആ ഒരു പുതിയൊരു തുടക്കത്തിലേക്ക് ഞാൻ പോകുന്നു എന്നുള്ള രീതിയിലുള്ള ആ ഒരു തുടക്കം തന്നെയാണ് നിങ്ങളിലേക്ക് വരുന്നത്. ഇതൊരു എന്തായിരിക്കാം, നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു പാഷനായിരിക്കാം, അതിനെ ആയിരിക്കാം നിങ്ങൾ ഫോളോ ചെയ്യുന്നത്, അതിലൊരു തുടക്കമായിരിക്കാം നിങ്ങളിലേക്ക്, അല്ലെങ്കിൽ പുതിയ കോഴ്സായിരിക്കാം, എല്ലാത്തിലൊരു തുടക്കം നിങ്ങളിലേക്ക് കാണുന്നു എന്നുള്ളതാണ്. പല കാര്യങ്ങളിലും നിങ്ങൾക്ക് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വളരെയധികം ഇന്നസെൻ്റ് ആയിട്ട് നിങ്ങളതിനെക്കുറിച്ചൊന്നും തന്നെ ആലോചിക്കുന്നില്ല എന്നുള്ളതാണ്. ഈ ഫൂളിൻ്റെ എനർജി എന്ന് പറയുമ്പോൾ ഒരു ഇന്നസെൻ്റ് ആയിട്ടുള്ള എനർജിയാണ്. ഫൂൾ എന്ന് പറയുമ്പോൾ സാധാരണ നമ്മളെടുക്കുന്നൊരു മീനിങ് അല്ല. അപ്പോൾ നിങ്ങൾ എന്ത് കാര്യവും അതിന് ഏറ്റവും നിഷ്കളങ്കമായിട്ടുള്ള രീതിയിൽ നിങ്ങൾ ചെയ്യുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ പല കാര്യങ്ങളും സ്പോണ്ടേനിയസ് ആയിട്ട് നിങ്ങൾ തീരുമാനമെടുക്കുന്നതായിട്ടും വളരെയധികം ശുഭാപ്തി വിശ്വാസത്തോടു കൂടി നിങ്ങൾ മുന്നോട്ടേക്ക് നീങ്ങുന്നതായിട്ടും, നിങ്ങൾ ജീവിതത്തിൽ എന്തായാലും ഞാനൊരു കരയിലേക്ക് എത്തണം, ഞാനതിലേക്ക് എത്തും, എന്ത് റിസ്ക് എടുത്താലും ഞാൻ ആ ഒരു ജീവിതത്തിൻ്റെ ആ ഒരു വഴിയിലേക്ക് ഞാൻ സക്സസ്ഫുൾ ആകും എന്നുള്ള രീതിയിൽ ഞാൻ എല്ലാം യൂണിവേഴ്സിൽ അർപ്പിച്ചിട്ട് ഞാൻ മുന്നോട്ടേക്ക് പോവുകയാണ് എന്നുള്ള രീതിയിൽ നിങ്ങൾ തുടങ്ങുന്നതായിട്ടാണ് ചെയ്യുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ ആ ഒരു പാഷനിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം എന്താണോ അതിൽ ട്രസ്റ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾ മുന്നോട്ടേക്ക് പോകുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ വളരെയധികം സാഹസികമായിട്ട് പല കാര്യങ്ങളും നിങ്ങളിലേക്ക് ചെയ് നിങ്ങൾക്ക് ചെയ്യുന്നതായിട്ടും നിങ്ങൾ ചെയ്യുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. പലർക്കും അവസരങ്ങൾ വരുന്നു, സന്തോഷം വരുന്നു. ചിലർക്കൊക്കെ ഒരു ട്രാവലിൻ്റെ കാർഡാണ് കേട്ടോ ഇത്. ഒരു ട്രാവലിങ് വരുന്നു എന്നുള്ളതും കൂടി ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, ചിലർക്ക് ചില നല്ല ബന്ധങ്ങളായിരിക്കാം, പ്രപ്പോസൽസ് ആയിരിക്കാം, അതുപോലെ തന്നെ കോഴ്സായിരിക്കാം. ഇപ്പോൾ സ്പിരിച്വലി ഉള്ള വ്യക്തികൾക്കൊക്കെ ആണെങ്കിൽ ഒരു എന്താണെന്നൊന്നും അറിയില്ല, പക്ഷെ അവരതിലേക്ക് ഇറങ്ങുകയാണ്. ഓക്കെ, ആ ഒരു തുടക്കവുമായിരിക്കാം. എന്തായാലും ഒരു തുടക്കമാണ് നിങ്ങളിലേക്ക് വരുന്നത് എന്നുള്ളതാണ് ഇവിടെ ഫുൾ കാർഡിൻ്റെ എനർജി പറയുന്നത്. അതുപോലെ ചിലർക്ക് ഇവിടെയും ഒരു വിവാഹത്തിൻ്റെ ഇതുണ്ട് കേട്ടോ. ചിലർക്കൊക്കെ ഒരു വിവാഹമായിരിക്കാം, അതുപോലെ തന്നെ ഒരു പ്രഗ്നൻസി ആയിരിക്കാനുമുള്ള ചാൻസ് ഉണ്ട്. ഒരു പ്രഗ്നൻസി നിങ്ങളിലേക്ക്, അല്ലെങ്കിൽ ഒരു പ്രണയം, പുതിയ സൗഹൃദം, പുതിയ ആളുകളെ കണ്ടെത്തൽ, അതുപോലെ തന്നെ പുതിയ കാഴ്ചപ്പാട് ഒക്കെ ആണ് ഇതിൽ ഈ ഒരു ഫൂളിൻ്റെ എനർജി ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ ചിലരൊക്കെ എന്താണ് ഹെൽത്തിൻ്റെ കാര്യത്തിൽ പുതിയ കാര്യം, ജിമ്മിൽ പോകാൻ സ്റ്റാർട്ട് ചെയ്യുന്നതോ അല്ലെങ്കിൽ പുതിയൊരു ഡയറ്റ് ഫോളോ ചെയ്യുന്നതായിട്ടോ പുതിയ രീതിയിൽ നിങ്ങളുടെ ഹെൽത്ത് ഒന്ന് ഇമ്പ്രൂവ് ആക്കണം, എന്ത് റിസ്ക് എടുത്താലും വേണ്ടിയില്ല, ഞാൻ വെയിറ്റ് കുറക്കും, അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഹെൽത്ത് ഞാൻ ശ്രദ്ധിക്കും എന്നുള്ള രീതിയിൽ പുതിയ രീതിയിൽ അതിലും ഒരു തുടക്കമായിരിക്കാം. അതുപോലെ തന്നെ പുതിയ കോഴ്സും അത് ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ ചിലപ്പോൾ നിങ്ങൾ ഒരു ഡെപ്പോസിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതുമായിരിക്കാം കേട്ടോ. ഒരു ഡെപ്പോസിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതും ഫൂളിൽ കാണുന്നുണ്ട്, ഫൂളിൻ്റെ ഒരു എനർജിയിൽ. അടുത്തത് നൈറ്റ് ഓഫ് സോർട്സ് ആണ്. അതായത് നിങ്ങളിലേക്ക് പാസ്റ്റിൽ നിന്നും ഒരു വ്യക്തി വരുന്നുള്ളത് വരുന്നു എന്നുള്ളതാണ് ഇവിടെ നൈറ്റ് ഓഫ് സോർട്സിൻ്റെ ഒരു എനർജി കാണുന്നത്. ചിലപ്പോൾ നിങ്ങൾ കുറേ നാളായിട്ട് കാത്തിരുന്നൊരു വ്യക്തിയായിരിക്കാം നിങ്ങളിലേക്ക് വരുന്നു. അതുപോലെ തന്നെ മുമ്പ് അത് കാർമികമായിട്ടുള്ള മുമ്പുള്ള പാസ്റ്റ് ലൈഫ് എന്നുള്ള ഒരു വ്യക്തി വരുന്നതുമായിരിക്കാം. അങ്ങനൊരു വ്യക്തി നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഈ ഒരു വ്യക്തി വളരെ പെട്ടെന്ന് വന്നിട്ട് പെട്ടെന്ന് പോകുന്ന ഒരു എനർജിയിലാണ് വരുന്നത്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾ ചിലപ്പോൾ വളരെയധികം ദേഷ്യം നിങ്ങൾക്ക് തോ തോന്നുന്നൊരു എനർജി, അതുപോലെ തന്നെ എടുത്തു ചാട്ടം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാനൊരു സാധ്യതയുണ്ട്. കാരണം പെട്ടെന്ന് വരുന്നൊരു എനർജിയാണ് നിങ്ങളിലേക്ക് വരുന്നത്. അങ്ങനെ ഒരു എനർജിയും ഇവിടെ കാണുന്നുണ്ട്. ദേഷ്യം, എടുത്തുചാട്ടം, അങ്ങനെയുള്ള കാര്യങ്ങളും ഇവിടെ കാണുന്നുണ്ട്. പിന്നെ അതുപോലെ പല കാര്യങ്ങളിലും നിങ്ങൾ ഫാസ്റ്റായിട്ട് തീരുമാനമെടുക്കാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വളരെയധികം ചിന്തിച്ചിട്ട് മാത്രം തീരുമാനങ്ങൾ എടുക്കുക. പിന്നെ പല കാര്യങ്ങൾക്കും നിങ്ങൾ ഒരു എല്ലാത്തിനും ഒരു ആ ഒരു എന്താ പറയുക ഒരു ഡിഫെൻഡിങ് ആയിട്ട് കാണും. പല കാര്യത്തിലും നിങ്ങൾ ഡിഫെൻഡ് ചെയ്ത് നിൽക്കുന്നതായിട്ട് പല തീരുമാനങ്ങൾ എടു എന്താണ് കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങളതിനെ എതിർത്ത് സംസാരിക്കുന്നതായിട്ടും ദേഷ്യപ്പെട്ട് സംസാരിക്കുന്ന രീതിയിലുള്ളൊരു എനർജിയും കൂടി ഇവിടെയുണ്ട്. അതുകൊണ്ട് അതും ഒന്ന് ശ്രദ്ധിക്കേണ്ട ആവശ്യമുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ എന്താണ് ഒരു വഴക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഇവിടെ കാണാനുള്ളത്.
ചിലപ്പോൾ നിങ്ങളിലേക്ക് ഒരു വ്യക്തി വരുന്നത് ചിലപ്പോൾ നിങ്ങൾക്ക് എന്താണ് എന്തിനാണ് വന്നത് എന്ന് പോലും മനസ്സിലാവാത്ത രീതിയിൽ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വന്നിട്ട് പെട്ടെന്ന് പോകുന്നതായിരിക്കാം. ചില വ്യക്തികളൊക്കെ അങ്ങനെയുണ്ടല്ലേ, നമ്മുടെ ലൈഫിലേക്ക് അല്ലെങ്കിൽ ഒരു ലൈഫിലേക്ക് വരുമ്പോൾ ചിലർക്കൊക്കെ പെട്ടെന്ന് വരും, പിന്നീട് അവരെ കാണുകയും ചെയ്യില്ല. കുറച്ച് നാൾ കഴിഞ്ഞ് എന്തെങ്കിലും കാര്യം കൊണ്ട് പിന്നീട് അവരെ കുറിച്ചൊരു അഡ്രസ്സ് ഉണ്ടാവില്ല. അങ്ങനെയുള്ള വ്യക്തികളുണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരു എനർജി നിങ്ങളിലേക്ക് വരുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ ഒരു പ്ലേഫുൾ എനർജി ആയിരിക്കും. അതുകൊണ്ട് ചിലരുടെയൊക്കെ ലൈഫിലേക്ക് ഒരു ഫിസിക്കൽ റിലേഷൻഷിപ്പിന് താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള ഒരു വരവായിരിക്കും. അതുകൊണ്ട് കുറച്ചുകൂടി കെയർ ചെയ്യുക, നിങ്ങൾ എന്താണ് അതിനെക്കുറിച്ച് അവെയർ ആയിരിക്കുക എന്നുള്ളത് കൂടിയുണ്ട്. അങ്ങനെ ഒരു എനർജിയാണ് ഇവിടെ, ഒരു പ്ലേഫുൾ എനർജിയാണ് ഇവിടെ കാണുന്നത്. അങ്ങനൊരു കാർമികമായിട്ടുള്ള രീതിയിലുള്ള ഒരു റിലേഷൻഷിപ്പിലേക്ക് വരാനുള്ള ഒരു എനർജിയാണ് ഇവിടെ നൈറ്റ് ഓഫ് സോട്ട്സിൻ്റെ എനർജിയിൽ ഇവിടെ കാണുന്നത്. ഓക്കെ, അടുത്തത് ടു ഓഫ് വാൺസ് ആണ്. ഇവിടെ നിങ്ങൾ പല കാര്യങ്ങളും പ്ലാൻ ചെയ്യുന്നു. അതായത് ഒരു ഇതൊരു നിങ്ങൾ ഒരു പാഷൻ കണ്ടെത്തി അതിലൊരു പ്ലാൻ തയ്യാറാക്കുന്നതായിട്ടും അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് വിശദമായിട്ട് നിങ്ങൾ എന്താണ് കുറച്ചുകൂടി അതിൻ്റെ പ്രോഗ്രസ്സിലേക്ക് കടക്കുന്നതായിട്ടും അതിനെക്കുറിച്ച് ചിന്തിക്കുന്നതായിട്ടും ഒക്കെയാണ് ഒരു എനർജി ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ആ ഒരു തീരുമാനം നിങ്ങളിലേക്ക് വരുന്നതായിട്ടും ചിലർ ആ ഒരു പാഷനിൽ ചിലപ്പോൾ ഡബിൾ മൈൻഡഡായിട്ട് നിൽക്കുന്നതുണ്ടാവും. അതിൻ്റെ കാര്യങ്ങളിൽ ഒരു തീരുമാനം ഉണ്ടാക്കുന്നതായിട്ടും ആണ് കാണുന്നത്. ചിലർക്കൊക്കെ വീട് വിട്ട് നിൽക്കേണ്ടതായിട്ടുള്ള അവസ്ഥ, ഒരു ട്രാവലർ ട്രാവലിൻ്റെ കാർഡും കൂടിയാണ്. അതുകൊണ്ട് നിങ്ങളിലേക്ക് ഒരു ട്രാവൽ വരുന്നു. ചിലപ്പോൾ വീട് വിട്ട് നിൽക്കുക എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളുടെ ആ ഒരു ഉള്ള സ്ഥലത്തുനിന്ന് മാറി നിൽക്കേണ്ട ഒരവസ്ഥയായിരിക്കാം. അതൊരു കോഴ്സായിരിക്കാം, കോഴ്സിന് വേണ്ടി പോകുന്നതായിരിക്കാം, ചിലപ്പോൾ ഒരു ജോലി സംബന്ധമായിട്ട് പോകുന്നതായിരിക്കാം. അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് വീട് മാറി നിൽക്കേണ്ടതായിട്ടുള്ള ഒരു ഇതിലേക്കും അങ്ങനെ ഒരു പ്ലാനിങ് നടക്കുന്നതായിട്ടും, അല്ലെങ്കിൽ നിങ്ങൾക്ക് വിദേശത്തേക്ക് പോകാനുള്ള ഒരു പ്ലാൻ ചെയ്യുന്നതായിട്ടും ഒരു ട്രാവൽ പ്ലാനൊക്കെ തയ്യാറാക്കുന്നതായിട്ടുമാണ് കാണുന്നത്. പിന്നെ നിങ്ങളുടെ ലക്ഷ്യം എന്താണെന്ന് കറക്റ്റ് നിങ്ങളിലേക്ക് ആ ഒരു ഇതിലേക്ക് അതിലേക്ക് നിങ്ങൾ കണ്ടെത്തുന്നതായിട്ടും അതിനെ നിങ്ങൾ നോക്കുന്നതായിട്ടും ആണ് ഇവിടെ ടു ഓഫ് വാൺസിൻ്റെ എനർജി ഇവിടെ പറയുന്നത്. അതുപോലെ ഇവിടെ മാരേജൊക്കെ നോക്കുന്നവർക്കാണെങ്കിൽ കുറച്ച് ദൂരെ ദിക്കിൽ നിന്ന് നിങ്ങളിലേക്ക് ആ ഒരു പ്രപ്പോസൽ വരുന്നു, അല്ലെങ്കിൽ ആ ഒരു ബന്ധം ശരിയാവുന്നു, അതിലേക്ക് കുറച്ച് ദൂരത്തുള്ള ആ ഒരു രീതിയിലായിരിക്കും വരുന്നത് എന്നുള്ളതും കൂടെ ഇവിടെ കാണിക്കുന്നുണ്ട്. രണ്ടും ആ ഒരു രീതിയിൽ തന്നെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് ആ ഒരു രീതിയിലും ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, അതുപോലെ നിങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യപ്പെടുന്നതായിട്ടും കാണുന്നുണ്ട്. ഓക്കെ, പിന്നെ ഇവിടെ നിങ്ങൾ വളരെയധികം ഒപ്റ്റിമിസ് ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടായിരിക്കും നിങ്ങൾ എല്ലാ കാര്യത്തെയും കാണുന്നതും അതിനെക്കുറിച്ച് പ്ലാൻ ചെയ്യുന്നതും. പോകുന്ന ടിക്കറ്റ് എടുക്കാനുള്ള കാര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ട്രാവലിൻ്റെ കാര്യങ്ങളായിരിക്കാം, എല്ലാം പ്ലാൻ ചെയ്യുന്നതും വളരെയധികം നിങ്ങളുടെ ആ ഒരു പാഷൻ നിങ്ങൾ കണ്ടെത്തിയതിൻ്റെ ആ ഒരു സന്തോഷത്തിലും ഉള്ള ആ ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, അതാണ് ടു ഓഫ് വാൺസിൻ്റെ എനർജി പറയുന്നത്. അടുത്ത് ടു തന്നെയാണ്, ടു ഓഫ് കപ്സ് ആണ്. ഓക്കെ, ടു ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഒരു പാർട്ട്ണർഷിപ്പ് നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറെ, ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയെ നിങ്ങൾ കണ്ടെത്തുന്നു, പരസ്പരം നിങ്ങൾ സ്നേഹം അറിയിക്കുന്നു എന്നുള്ള ഒരു കാർഡാണ് ഇവിടെ കാണുന്നത്. ഒരു പ്രപ്പോസൽ, മാരേജ്, ഇവിടെയും മാരേജ് ആട്ടോ, മാരേജ് മാരേജ് മാരേജ്, കുറേ മാരേജ് ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ മാരേജ് നിങ്ങളിലേക്ക് വരുന്നു. അതുപോലെ തന്നെ നല്ലൊരു രീതിയിലുള്ള കണക്ഷൻ നിങ്ങളിലേക്ക് വരുന്നതായിട്ടും പരസ്പരം മനസ്സിലാക്കുന്നതായിട്ടുള്ള ഒരു എനർജിയാണ് ഇവിടെ ടു ഓഫ് കപ്സിൻ്റെ എനർജി ഇവിടെ പറയുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ സോൾമേറ്റിനെ നിങ്ങൾ കണ്ടെത്തുന്നതുമായിരിക്കാം. അങ്ങനെ ഒരു എനർജിയും ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ചിലർക്കൊക്കെ ഇവിടെ ഒരുമിച്ച് ഒരേ രീതിയിൽ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്ന തരത്തിലുള്ള വർക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ആൾക്കാരെ കണ്ട് സഹപ്രവർത്തകരെ കണ്ടുമുട്ടുന്നതായിരിക്കാം. അല്ലെങ്കിൽ നല്ല ഫ്രണ്ട്സിനെ നിങ്ങൾക്ക് നിങ്ങളിലേക്ക് ലഭിക്കുന്നതായിരിക്കാം. അങ്ങനെ ഒരു എനർജിയാണ് ഇവിടെ ഫീൽ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളിലേക്ക് ആ ഒരു പാർട്ട്ണർഷിപ്പ് വരുന്നുണ്ട്, മ്യൂച്വൽ അട്രാക്ഷൻ വരുന്നുണ്ട് എന്നുള്ളതും കൂടിയാണ് ടു ഓഫ് കപ്സിൻ്റെ എനർജി ഇവിടെ പറയുന്നത്. ഓക്കെ, മാരേജും കൂടെ പറഞ്ഞല്ലോ, കണക്ഷൻ, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ടു ഓഫ് കപ്സിൻ്റെ എനർജി ഇവിടെ നിങ്ങളിലേക്ക് വരുന്നത്. അടുത്തത് ബോട്ടം ഡെക്ക് വന്നിരിക്കുന്നത് ഏസ് ഓഫ് കപ്സ് ആണ്. അപ്പോൾ ഏസ് ഓഫ് കപ്സിൻ്റെ എനർജി ഇവിടെ പറയുന്നത് ഇവിടെ തുടക്കം തന്നെയാണ് പറയുന്നത്. ഓക്കെ, നിങ്ങളിലേക്ക് എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അത് ഫില്ല് ചെയ്യാനുള്ള കപ്പാണ് യൂണിവേഴ്സ് നിങ്ങളിലേക്ക് നീട്ടി തരുന്നത്. കൈ നീട്ടി നിങ്ങളിലേക്ക് ഒരു ഡിവൈൻ ഓഫറായിട്ട് നിങ്ങളിലേക്ക് ഡിവൈൻ ഓഫറാണ് നിങ്ങളിലേക്ക് യൂണിവേഴ്സ് നിങ്ങളിലേക്ക് തരുന്നത്. അപ്പോൾ അതിൽ ഈ കപ്പിൽ എന്ത് ഫില്ല് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് നിങ്ങളാണ്. ഓക്കെ, നിങ്ങൾക്ക് സ്നേഹം വേണമെങ്കിൽ സ്നേഹം നിറയ്ക്കാം, നല്ലൊരു റിലേഷൻഷിപ്പിനെ നിറയ്ക്കാം. അല്ല നിങ്ങൾക്ക് എന്താണ് വേണ്ടത്, ജോലിയോ അല്ലെങ്കിൽ പണത്തിനെ മാനിഫെസ്റ്റ് ചെയ്യുന്നത്, എന്താണ് നിങ്ങൾക്ക് വേണ്ടത് ആ ഒരു കാര്യം നിങ്ങളിലേക്ക് നിങ്ങൾക്ക് ഇതിൽ ഫില്ല് ചെയ്യാൻ വേണ്ടി പറ്റും എന്നുള്ളതാണ്. അങ്ങനെ ഒരു ഓഫറാണ് നിങ്ങളിലേക്ക് വരുന്നത്. അപ്പോൾ നിങ്ങളിലേക്ക് പുതിയൊരു സ്നേഹത്തിൻ്റെ ഒരു തുടക്കമായിരിക്കാം, അതുപോലെ ക്രിയേറ്റീവായിട്ടുള്ള ഐഡിയ ആയിരിക്കാം, പുതിയ ഫീലിങ്സ് ആയിരിക്കാം, അതുപോലെ ചിലർക്ക് സ്പിരിച്വാലിറ്റിയിലേക്കുള്ള പുതിയൊരു എൻട്രി ആയിരിക്കാം, പുതിയൊരു അതിലേക്കുള്ളൊരു കോഴ്സ് പഠിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ അതിൽ നിങ്ങൾ പുതിയ രീതിയിൽ നിങ്ങളുടെ കഴിവുകളെ കണ്ടെത്തുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഇൻഡ്യൂഷൻ വർക്ക് ചെയ്യുന്നതായിരിക്കാം, നിങ്ങളിലേക്ക് ഇൻഡ്യൂഷൻ കൂടുതൽ പവർഫുള്ളായിട്ട് വരുന്നതായിരിക്കാം.
അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇതിൽ വരുന്നു. ചിലർക്ക് ഒരു കുട്ടി, ഒരു ബേബി വരുന്നതുമായിരിക്കാം. ചിലരിലേക്ക് ഒരു പ്രപ്പോസൽ വരുന്നതായിട്ടും ഒരു അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു പാർട്ട്ണർ വരുന്നതായിട്ടും അതുപോലെ തന്നെ ഇവിടെയും ഒരു മാരേജ് കാർഡ് തന്നെയാണ് കാണുന്നത്. അപ്പോൾ ഒരുപാട് പേര് ഇവിടെ കല്യാണത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നതായിട്ടും അവരിലേക്ക് അതൊക്കെ ശരിയാവുന്നതായിട്ടും ഒരു കല്യാണത്തിൻ്റെ കാർഡുകളാണ് ഇവിടെ ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് പേർക്ക് കല്യാണം വരുന്നുണ്ട്. ഓക്കെ, ഇവിടെയും ഒരു മാരേജ് തന്നെയാണ് കാണുന്നത്. ഏസ് ഓഫ് കപ്സിൻ്റെ എനർജി വളരെ നല്ലൊരു എനർജിയാണ് ഇന്നിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇതിൻ്റെ എല്ലാ പോസിറ്റീവ്സും കിട്ടട്ടെ എന്നുള്ളതാണ്. ഇവിടെ മാത്രമാണ് കുറച്ചൊന്ന് ശ്രദ്ധിക്കാനുള്ളതായിട്ടുള്ളത്. ഇവിടെയും അതുപോലെ തന്നെ ഇത് രണ്ട് ഈ നൈറ്റ്സ് വരുമ്പോൾ ഒരു ആവേശം കൂടുതലായിരിക്കും. ആ ഒരു ആവേശത്തിനെ കൺട്രോൾ ചെയ്യണം എന്നുള്ളത് ശ്രദ്ധിക്കുക. ബാക്കിയെല്ലാം ഒരു എൻജോയ്മെൻറ്റ് ഒരു കാർഡാണ്. വളരെ നല്ലൊരു പോസിറ്റീവായിട്ടുള്ള ഒരു ദിവസമായിട്ടാണ് എനിക്ക് കാണുന്നത്. അപ്പോൾ എല്ലാ പോസിറ്റീവ്സും നിങ്ങളിലേക്ക് എത്തട്ടെ. നിങ്ങൾക്ക് യൂണിവേഴ്സിൻ്റെ എല്ലാ ബ്ലെസ്സിങ്സും ലഭിക്കട്ടെ. ശുഭദിനമായിരിക്കും. വളരെ നല്ലൊരു ശുഭദിനം നിങ്ങൾക്ക് നേരുന്നു, അത് ആശംസിക്കുന്നു. യൂണിവേഴ്സ് എല്ലാം നിങ്ങൾക്ക് കൊണ്ടുതരും. ഓക്കെ, അതിന് ഞാനും പ്രാർത്ഥിക്കുന്നു. ഓക്കെ, ഇതാണ് ഗൈഡൻസ്. നമുക്ക് ഏഞ്ചൽസ് ഗൈഡൻസ് കൂടി നമുക്ക് നോക്കാം. എന്താണ് ഏഞ്ചൽസ് നിങ്ങളോട് പറയുന്നതെന്നും കൂടെ നോക്കാം. ഏഞ്ചൽസിന് എന്താണ് പറയാനുള്ളത്? No need to worry. Okay, ഒരു വിഷമം, അതായത് നിങ്ങളുടെ വിഷമങ്ങളൊക്കെ മാറ്റി വെക്കുക. ഒന്ന് നിങ്ങളൊരു ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല, ഒരു വിഷമവും നിങ്ങൾ മനസ്സിൽ വെക്കേണ്ട ആവശ്യമില്ല. എല്ലാം എന്താണ് യൂണിവേഴ്സ് നോക്കുന്നുണ്ട് എന്നുള്ളതാണ്. യൂണിവേഴ്സ് നിങ്ങളിലേക്ക് കറക്റ്റായിട്ടുള്ള ടൈമിൽ എല്ലാം കൊണ്ടുതരുന്നു എന്നുള്ളതാണ്. It's up to you എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ എന്തെങ്കിലും ആഗ്രഹം നിങ്ങൾ മനസ്സിൽ കൊണ്ട് നടക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു വ്യക്തിയോട് നിങ്ങളൊരു പ്രപ്പോസ് ചെയ്യാനൊക്കെ തീരുമാനിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളിൽ it's up to you. നിങ്ങൾ എന്താണോ വിചാരിക്കുന്നത് അതിനനുസരിച്ചിട്ടാണ് നിങ്ങൾക്ക് കിട്ടുക എന്നുള്ളതാണ്. It's up to you. നിങ്ങൾ നിങ്ങൾ എന്താണോ ചിന്തിക്കുന്നത് അതിനനുസരിച്ചിരിക്കും. ലുക്ക് ഫോർ എ സൈൻ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും കാര്യം നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ടെങ്കിൽ അതിലൊരു സൈൻ, മനസ്സിൽ ആഗ്രഹം നിങ്ങൾക്ക് ഏഞ്ചൽസിനോട് ചോദിക്കുകയാണെങ്കിൽ ഈ സമയം ചോദിക്കുക നിങ്ങൾ. എന്നിട്ടൊരു സൈൻ കാണിച്ചു തരാൻ വേണ്ടി പറയുക. ഇന്നത്തെ ദിവസം നിങ്ങളൊരു കാര്യം മനസ്സിൽ വിചാരിക്കുക. എന്നിട്ട് എന്താണ് നിങ്ങളുടെ ആഗ്രഹം മനസ്സിൽ വിചാരിച്ചിട്ട് യൂണിവേഴ്സിനോട് അല്ലെങ്കിൽ ഏജൻ ഏഞ്ചൽസിനോട് നിങ്ങളൊരു സൈൻ കാണിച്ചു തരാൻ വേണ്ടി പറയുക. ആ ഒരു സൈൻ ഏഞ്ചൽസ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ bottom deck listen to your intuition എന്ന് പറയുന്നുണ്ട്. ഓക്കെ, നിങ്ങളുടെ ഇൻറ്റ്യൂഷന് വേണ്ടിയിട്ട് നിങ്ങളെന്താണ് ആ ഒരു മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഇൻറ്റ്യൂഷൻ ലഭിക്കും. അതുപോലെ തന്നെ ചിലർക്കൊക്കെ ജന്മനാ ഒരു ഇൻറ്റ്യൂഷൻ ഉണ്ടാവും.
അപ്പോൾ അത് അതുപോലെ മെഡിറ്റേഷനിലും കൂടി ഇൻഡ്യൂഷൻ കിട്ടും. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, അതിനെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഇവിടെ ഏഞ്ചൽസ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ലവ് ഒറാക്കിൾസും കൂടി എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഒരുപാട് സമയം എക്സ്റ്റെൻഡ് ആയിപ്പോയി, അതുകൊണ്ടാണ്. അപ്പോൾ അടുത്ത റീഡിങ്ങിൽ അത് നോക്കാം. അപ്പോൾ എന്തായാലും നല്ലൊരു ദിവസം ആശംസിക്കുന്നു എല്ലാവർക്കും. വളരെയധികം നല്ലൊരു ദിവസം നേരുന്നു. ഇതൊക്കെ ലഭിക്കട്ടെ, ഈ ഒരു ബ്ലെസ്സിങ്സ് ഒക്കെ ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. എൻ്റെ സബ്സ്ക്രൈബേഴ്സിനും എൻ്റെ വ്യൂവേഴ്സിനും നന്ദി. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾക്കും നന്ദി പറയുന്നു. അതുപോലെ തന്നെ യൂണിവേഴ്സിനും നന്ദി പറയുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു റീഡിങ്ങുമായിട്ട് കാണാം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ എങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് എനർജിയൊക്കെ റെസൊണേറ്റ് ആവുന്നത്. ഓക്കെ, എനർജി റീഡിംഗ് ആണ് എന്ന് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എന്താണ്, നല്ല എനർജറ്റിക് ആയിട്ടിരിക്കുക. Okay, thank you for watching.